ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തിരക്കുള്ള ഒരു ദിവസമാണ് കേട്ടോ. അന്നേരം നമ്മുടെ അടുക്കളയിലെ സാധനങ്ങളൊക്കെ കുറച്ച് ദിവസമായിട്ട് തീർന്നിരിക്കുകയാണ്. നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ് കേട്ടോ. അന്നേരം വാങ്ങാൻ പോകാൻ വേണ്ടി സമയം കിട്ടാഞ്ഞിട്ടാണ്. അങ്ങനെ നമ്മൾ ഇന്ന് പോകണമെന്ന് തന്നെ തീരുമാനിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇന്ന് അന്നേരം അപ്പൂസിന് അവധിയാണ് കേട്ടോ. അന്നേരം അപ്പൂസിനെയും കൊണ്ടാണ് പോകുന്നത്. അപ്പൂസിൻ്റെ മുടിയൊക്കെ ഒന്ന് വെട്ടണം കേട്ടോ. അന്നേരം രാവിലെ ഞാൻ ദോശയും ചമ്മന്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചോറ് അടുപ്പേ കിടപ്പുണ്ട് കേട്ടോ. അന്നേരം ഇന്ന് നമുക്ക് ഒരു ചാറുകറിയൊക്കെ ഞാൻ വെച്ച് രാവിലെ വെച്ചിട്ടുണ്ട്, നമ്മുടെ കുമ്പളങ്ങ ചാറുകറി. നമ്മുടെ ചീരത്തോരൻ വെക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം അരിയാണ് പൊട്ടിച്ചത് കേട്ടോ. അത് കഴിഞ്ഞ് ചുമന്നുള്ളിക്ക് പകരം നമ്മൾ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ വെളുത്തുള്ളിയും കൂടി ഇട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ ചീര അരിഞ്ഞതും തേങ്ങായും എന്താണ് ജീരകവും പിന്നെ സവാള എല്ലാം കൂടെ അരിഞ്ഞതും പച്ചമുളകും എല്ലാം കൂടെ ഞെരടി ചേർത്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെ വെളുത്തുള്ളി ഇട്ടിട്ട് ചീരത്തോരൻ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം. അതുപോലെ തന്നെ തോരനൊക്കെ നമുക്ക് കടുകിനെക്കാട്ടി അരിയാണ് പൊട്ടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ അരി പൊട്ടിച്ചിട്ട് തോരൻ വെച്ചിട്ടില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഈ ചീരത്തോരൻ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് തോരൻ വെച്ച് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അന്നേരം നമുക്കിന്ന് ചാറ് കറിയും ചീരത്തോരനുമാണ് നമ്മുടെ കറി. അന്നേരം നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തേണ്ട സാധനം വാങ്ങാൻ വേണ്ടി പോവാണ്. അന്നേരം നമ്മുടെ അപ്പൂസ് കുട്ടനാണ് പുറകെ ഇരുന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ കുട്ടനാട്. രണ്ട് വശവും പച്ചപ്പ് കണ്ടോ നിങ്ങൾ. അന്നേരം നടുക്കാണ് നമ്മുടെ റോഡ്. ഇതൊക്കെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് കാണാൻ വേണ്ടിയാണ് കേട്ടോ. നേരത്തെ വീഡിയോയിലൊക്കെ നമ്മുടെ റോഡും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സാധനം വാങ്ങാൻ വേണ്ടി എടത്വായിലോട്ടാണ് പോകുന്നത് കേട്ടോ. അന്നേരം ഞാൻ ടൂ വീലർ ഓടിച്ചുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മുടെ ഇവിടെ ഒരു പാലമുണ്ട്, തകഴി പാലമാണ് കേട്ടോ. ആ പാലം കയറി ഞാൻ പെട്രോൾ അടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അന്നേരം നമ്മൾ എടത്വായ്ക്ക് ഇങ്ങോട്ടല്ല പോകുന്നത്, ആലപ്പുഴയ്ക്ക് പോകുന്ന റൂട്ടാണിത്. അന്നേരം ഇതാണ് തകഴി പാലം. നേരത്തെ ഇവിടെ ജങ്കാറായിരുന്നു കേട്ടോ, വർഷങ്ങൾക്ക് മുന്നേ. അത് കഴിഞ്ഞാണ് പാലമൊക്കെ വന്നത്. അന്നേരം നേരത്തെ വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുമുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്. ഇത് ഇതുവഴിയാണ് നമ്മൾ ആലപ്പുഴയിലോട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ട അപ്പൂസിൻ്റെ മുടിയൊക്കെ വെട്ടണമെന്ന് പറഞ്ഞില്ലേ, പിന്നെ കുറേ കുറച്ച് വേറെ ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ പെട്രോൾ അടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞില്ല, അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ അപ്പൂസിൻ്റെ മുടിയൊക്കെ വെട്ടി പിന്നെ സാധനങ്ങളും ഒക്കെ മേടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. അന്നേരം സാധനം വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അതെല്ലാം അതാത് സ്ഥാനത്തെടുത്ത് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. കാരണം നമുക്ക് സാധനങ്ങളൊക്കെ തീർന്നിരിക്കുമായിരുന്നെന്ന് പറഞ്ഞല്ലോ. അന്നേരം അതെല്ലാം നമുക്ക് ബോട്ടിലിട്ട് വെക്കുന്ന വലിയൊരു പണിയാണ് കേട്ടോ. മേടിച്ചുകൊണ്ട് വരുന്നതിനെക്കാട്ടി വലിയൊരു പണിയാണ് അത് അത് കറക്റ്റ് സ്ഥലത്ത് വെക്കുന്നത്. അങ്ങനെ ഞാൻ അതെല്ലാം എടുത്തൊന്ന് മേശപ്പുറത്തോട്ട് വെച്ചു. എന്നിട്ട് നമുക്ക് ഇനി അത് തീർന്നിരിക്കുന്ന ബോട്ടിലൊക്കെ ഒന്ന് നിറച്ച് കൊടുക്കണേ.
അന്നേരം രാവിലെ തന്നെ നമ്മൾ ചോറും കറികളും ഒക്കെ വെച്ചിട്ടാണല്ലോ പോയത്. അന്നേരം സമാധാനത്തോടെ നമ്മൾ വീട്ടിലേക്ക് വന്ന് തിരിച്ച് കയറി. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ടെൻഷനാണ് ചോറും കറിയൊക്കെ വെക്കാതെ പോയി കഴിഞ്ഞാൽ കേട്ടോ. അന്നേരം എല്ലാ ജോലികളും ഞാൻ തീർത്തിട്ടാണ് ഞാൻ സാധനം വാങ്ങാനായിട്ട് പോയത്. അന്നേരം നമുക്ക് കുറച്ച് പച്ചരി വെള്ളത്തിൽ ഇടണമായിരുന്നു. അത് ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി കേട്ടോ രാവിലെ. അന്നേരം നമ്മുടെ അരിയൊക്കെ തന്നെ ഞാൻ ബോട്ടിലോട്ടാക്കി, സോറി അരിയല്ല ഉഴുന്നൊക്കെയാണ് കേട്ടോ, അതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ നമ്മുടെ ഉഴുന്നൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഉഴുന്നിട്ട് കൊടുത്ത സമയത്താണ് പച്ചരി ഇട്ടില്ലല്ലോ എന്ന് ഓർത്ത കേട്ടോ. അന്നേരം ഞാൻ കുറച്ച് പച്ചരിയൊക്കെ വെള്ളത്തിൽ ഇടാനായിട്ട് ഓർത്തു. അന്നേരം ഇതൊക്കെ ഒന്ന് ഇട്ട് വെച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ അമ്മയാന്ന് പറഞ്ഞൊരു മോള് ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് വീഡിയോ ഇട്ടു. വീഡിയോ എല്ലാം ഇട്ട് കഴിയുമ്പോഴാണ് അയ്യോ ആ മോക്കൊരു ഹായ് പറഞ്ഞില്ലെന്ന് ഓർക്കുന്നത്. അന്നേരം അമ്മയാ മോൾക്ക് വലിയൊരു ഹായ് ചേച്ചിടാ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ നമുക്കെടുത്ത് മാ മാറ്റി വെക്കണം. അന്നേരം ഞാൻ ഈ സാധനം വാങ്ങാൻ പോകുമ്പോഴത്തേന് പച്ചക്കറി നമ്മളെല്ലാ ആഴ്ചയിലും വാങ്ങണമല്ലോ. അന്നേരം നമ്മൾ ഈ സാധനം വാങ്ങാൻ പോകുമ്പോഴത്തേന് കുറച്ച് പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതുകൂടെ ഞാൻ എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ പച്ചക്കറിയൊക്കെയാണിത്. അതൊക്കെ എടുത്ത് ഞാൻ ഫ്രിഡ്ജിനകത്തോട്ട് വെച്ച് കൊടുത്തു. ബാക്കി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ടിന്നിനകത്ത് ഇട്ട് വെച്ചാലും അധികം വരുമല്ലോ. അതൊക്കെ ഞാൻ എടുത്ത് എടുത്ത് ഒരു പാ ഒരു എന്താണ് നമ്മുടെ ഒരു ടിന്നിനകത്തോട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഈ സമയത്ത് ഞാൻ കുറച്ച് അരി ഉഴുന്നൂടെ വെള്ളത്തിൽ ഇടുവാണ്. കുറച്ച് കഴിഞ്ഞാൽ ഞാനത് മറന്നു പോകും. കയ്യോടെ ഞാനതങ്ങ് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അന്നേരം നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഫുൾ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അന്നേരം നമ്മുടെ ഈ കുഞ്ഞ് വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ കൂടി കാണുന്നത്. അന്നേരം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് എനിക്ക് അറിയിക്കണം. അന്നേരം നമ്മൾ ഈ പച്ചക്കറി വാങ്ങുന്ന സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പില വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഈ കറിവേപ്പില അത്ര നല്ലതല്ല, എന്നാലും നമുക്ക് കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഈ പച്ചക്കറി വാങ്ങുന്ന സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പില ഇങ്ങനെ മേടിച്ചിട്ട് നല്ലവണ്ണം ഉപ്പും വിനാഗിരിയും മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് നല്ലവണ്ണം കഴുകും കേട്ടോ. കഴുകിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ബോട്ടിലേക്ക് കുറച്ച് വെള്ളം നിറച്ചിട്ട് അതിനകത്തേക്ക് ഇങ്ങനെ വെക്കും. കുറേ ദിവസമൊക്കെ ഇങ്ങനെ വാടാതിരിക്കും കേട്ടോ. എനിക്കിതിപ്പം രണ്ട് ദിവസത്തേക്കേ കാണത്തുള്ളൂ. ഇത് കാണുമ്പോൾ ഞാൻ വാരിയിടും, പിന്നെ തീരും. എന്നാലും അത് വാടിപ്പോകാതെ നമുക്ക് ഇരിക്കണമെങ്കിൽ ഇതിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ആ ബോട്ടിലോട്ട് ഇങ്ങനെ ഇറക്കി വെച്ചാൽ മതി കണ്ടോ. എന്നിട്ട് നമ്മുടെ കറിവേപ്പില ഇങ്ങനെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ.
ഇതിങ്ങനെ കിളുന്ന കരിവേപ്പിലയാണ് കൂടുതൽ. പിന്നെ നമ്മളതെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് അതൊക്കെ ഇട്ടതിൻ്റെയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ താഴോട്ടൊക്കെ വീണ് അഴുക്കായിട്ടുണ്ട്. അന്നേരം ഞാൻ അതുകൂടെ അങ്ങ് തൂത്ത് വാരുവാണ് കേട്ടോ. പിന്നെ രാവിലെ തന്നെ ഞാൻ മിറ്റവും തൂത്ത് പെരയ്ക്കാവും തൂത്ത് എല്ലാം കഴിഞ്ഞാണ് പോയത്. എന്നാലും നമ്മളിപ്പം വന്ന് സാധനങ്ങളൊക്കെ എടുത്തപ്പോഴത്തേന് അവിടെയൊക്കെ അതിൻ്റെ വേസ്റ്റൊക്കെ വീണപ്പോൾ അതെല്ലാം ഒന്ന് തൂത്ത് വാരുവാണ്. ഇങ്ങനെ നമുക്ക് കുടുംബം നോക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ ഇതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണില്ലേ. എനിക്കും ഇതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കുറച്ച് ബോട്ടിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാനൊന്ന് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ ഇടാനുള്ള കുറച്ച് ബോട്ടിൽ അത് ഞാൻ ആ എന്താണ് വെയിലുള്ളതുകൊണ്ട് അവിടെ ഇട്ട് കഴുകി വെച്ചു. പിന്നെ ഞാൻ വൈകിട്ടത്തെ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് നോക്കിയപ്പോഴത്തേന് ബ്രെഡ് ഉണ്ടായിരുന്നു. അന്നേരം നമ്മൾ മുക്കി പൊരിക്കുന്നത് എന്തത്തിലാണെന്നറിയാവോ? നമ്മുടെ മൈദാ മാവിനകത്താണ് കേട്ടോ. ഈ മൈദാ മാവിനകത്തോട്ട് ഈ ബ്രെഡ് മുക്കി നിങ്ങൾ പൊരിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് പൊരിച്ച് നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. അതിനകത്തേക്ക് ഞാൻ കുറച്ച് എന്താണ് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് ഒരു തുഞ്ഞു ഒരു നുള്ളുപ്പൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനൊന്ന് മൊരിച്ചെടുത്ത് ഒന്ന് കഴിച്ച് നോക്കണം. ഒന്നും പറയാനില്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അന്നേരം ഇന്ന് വൈകിട്ടത്തെ നമ്മുടെ സ്നാക്സ് എന്നൊക്കെ പറയാം ഇത്. അന്നേരം നിങ്ങൾ നമ്മളിപ്പം മൈദാമാവിനകത്തല്ലാതെ മുട്ടയ്ക്കകത്തും പാലിനകത്തും ഒക്കെയാണ് നമ്മുടെ ബ്രെഡ് ഇങ്ങനെ മൊരിച്ചെടുക്കുന്നത്. അന്നേരം ഞാൻ മൈദാമാവിനകത്ത് ഈയിടെയാണ് ഇങ്ങനെ മൊരിച്ചെടുത്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം നിങ്ങൾക്കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയോടാകുമ്പം പിന്നെ ഒന്നും പറയാനില്ല കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അന്നേരം നമ്മുടെ വൈകിട്ടത്തെ സ്നാക്സും കഴിഞ്ഞു. അന്നേരം നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഇതൊക്കെ ഒത്തിരി ഇഷ്ടമാകും കേട്ടോ. അന്നേരം ഇത് അധികം വന്ന നമ്മുടെ മൈദാമാവാണ്, അത് ഞാൻ എണ്ണയ്ക്കകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. അന്നേരം നല്ലവണ്ണം വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഈ മൈദ അപ്പം എണ്ണയ്ക്കകത്ത് മൊരിച്ച് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അന്നേരം ബ്രെഡ് തീർന്നപ്പോഴത്തേന് ഞാൻ അങ്ങനെ ബാക്കിയുള്ളത് ഇങ്ങനെ മൊരിച്ചെടുത്തു. രണ്ടെണ്ണം ഉള്ളായിരുന്നു കേട്ടോ. അന്നേരം നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ കൊടുക്കുക കേട്ടോ. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് എണ്ണ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. എനിക്ക് ഒരുപാട് എണ്ണ ഇങ്ങനെ എടുക്കുന്നത് ഇഷ്ടമല്ല. നിങ്ങൾക്ക് ഇങ്ങനെ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെ കുറച്ചുകൂടെ എണ്ണയ്ക്കകത്ത് മൊരിച്ചെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് എണ്ണയ്ക്കകത്ത് തിരിച്ച് മറിച്ച് വിട്ട് അങ്ങനെയാണ് മൊരിച്ചെടുത്തിരിക്കുന്നത്. എന്നിങ്ങനെ നമ്മുടെ വൈകിട്ടത്തെ സ്നാക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടെണ്ണത്തിനേ ഉള്ളായിരുന്നു കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ. അന്നേരം ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളായിരുന്നു. കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.